ഞങ്ങളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വലിയ പാലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കരുവന്നൂര്. അവിടെ ഒരു ഇസ്മയിലിക്കര വീട്ടിലാട്ടാ. ഈ കര വീട്ടിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കയ്ക്ക് വളരെ കുറച്ച് സ്ഥലമുള്ളൂ. ഉള്ള സ്ഥലത്ത് കുറേ ഡ്രമ്മുകളിൽ കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ പൂത്തും കാച്ചും നല്ല അടിപൊളി നമുക്കൊരു കാഴ്ച ഒരുക്കിയിട്ടാണ് ഇവിടെ നിൽക്കണത്. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietravellerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ നമ്മൾ ഇന്ന് ആദ്യം തന്നെ തുടങ്ങുന്നത് ലോകനിന്ന് കേട്ടോ. ലോകൻ നോക്കി നിങ്ങൾ ഫോർ സീസൺ ലോകനാണ് ഈ കാണുന്നത്. ഇത് നിറയെ കാച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇത് കുറച്ച് വിളവെടുത്തു. ഇപ്പോ ഇതിപ്പോ എത്ര നാളായിട്ടുണ്ടാവും ഈ വെച്ച് തുടങ്ങിയിട്ട് ഇവിടെ ഈ ലോകൻ?
2 വർഷം.
2 വർഷമായ ഒരു ലോകനാണ്. ഇതുമേ ഇതൊന്നല്ലായിരുന്നു ഇതിന്റെ അവസ്ഥ.
അല്ല, നല്ലോണം ഉണ്ട്. ഇത് രണ്ടാം വട്ടമാണ്.
രണ്ടാം വട്ടം ഉണ്ടായതാണ്.
ആ
ഇപ്പോ ഫസ്റ്റ് ഉണ്ടായിട്ട് സെക്കൻഡ് ഉണ്ടായപ്പോ കുറെ കൂടുതലുണ്ടായി അല്ലേ?
ആ കൂടുതലുണ്ടായി.
കൂടുതലുണ്ടായി. വേണ്ട, നല്ല രസമായിട്ടായിട്ട് നിൽക്കണേ.
ഫസ്റ്റ് ഒരു കൊമ്പുണ്ടായുള്ളൂ, ഒരു തണ്ടുണ്ടായുള്ളൂ. ഞാൻ പിന്നെ പ്രൂൺ ചെയ്തപ്പോൾ കുറേ ബ്രാഞ്ചസ് വന്നു. അപ്പോഴാണ്
ഒരു നമ്മുടെ 200 ലിറ്ററിന്റെ ഡ്രമ്മിനെ നടു കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഇതിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിൽക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് കാണുന്നത്. അപ്പൊ ലോങ്ങനൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ക്കൂട്ടാ. അതിലുള്ള ഒരു ഉത്തമ ഉദാഹരണമാണല്ലോ ഇത്.
ഇതുമ്മ നിറയെ ഉണ്ടായിരുന്നു കേട്ടാ. ഇവിടുത്തെ ഇക്ക ഇവിടെ ഇല്ല, ആള് ഗൾഫിലാണ് വർക്ക് ചെയ്യണേ.
ആ
അപ്പൊ ഇക്കയ്ക്ക് കൊടുത്തു വിടാൻ വേണ്ടിട്ട് ഇതുമ്മന്ന് എടുത്തതാണ്.
കട്ട് ചെയ്തു അല്ലേ?
കട്ട് ചെയ്തു.
ആ ഇതൊരു അല്ലെങ്കിൽ ഞാനിത് ഇതും ഒരുപാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ചോദിച്ചപ്പോ ഇതിന്റെ ഇരട്ടി ഇതൊന്ന് കട്ട് ചെയ്തു അല്ലേ?
അതെ.
ആ ഇതുമുള്ളതിന്റെ രണ്ടിരട്ടി ഭാഗം ഇതൊന്ന് കട്ട് ചെയ്ത് ഇക്കയ്ക്ക് കൊടുത്തു വിട്ടു. അപ്പോ നമുക്ക് ഇതിന്റെ ഒരു ഫ്രൂട്ട് പൊട്ടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞിട്ടാ. ഇവിടെ അപ്പൊ മേഡം മാത്രമേ ഉള്ളൂ. അപ്പൊ മേഡത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വരാൻ ഒരു മടി. അതുകൊണ്ട്
ഭയങ്കര ചമ്മലാന്ന് പറയണ ഫോട്ടോ എടുക്ക, ക്യാമറയുടെ മുന്നിലൊക്കെ വരാനായിട്ട്.
അപ്പൊ ആള് പിന്നിൽ നിന്ന് വോയിസ് തരുന്നുണ്ട് നമുക്ക്. എല്ലാ കാര്യങ്ങളും ആളാണ് നമുക്ക് പറഞ്ഞു തരണേ. അപ്പൊ ഞങ്ങള് മേഡത്തിന്റെ അനുവാദത്തോട് കൂടി തന്നെയാട്ടോ പൊട്ടിക്കണേ. ഞങ്ങളോട് പൊട്ടിച്ചതിന്റെ ടേസ്റ്റ് എല്ലാവർക്കും കാണിക്കാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇനിയിപ്പോ ഞാൻ മാത്രം ആക്കണില്ല, ലിനിക്കും കൊടുക്കുന്നുണ്ട്.
മോനക്കും കൊടുക്ക്.
ആ ക്യാമറാമാനും കൊടുക്കാനാണ് പറയണേ. ക്യാമറാമാൻ ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ,
ഓക്കെ, ഫോർ സീസൺ ലോങ്ങൻ കഴിക്കാം.
ഇത് ഫോർ സീസൺ ലോകം
നമുക്കിത് അത്ര വലിയ നഷ്ടമുള്ള ഒരു ഫ്രൂട്ട് അല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് കായ്ക്കും. പിന്നെ ഇതിന്റെ ടേസ്റ്റ് ഇപ്പൊ പറയാം.
നല്ല ടേസ്റ്റുമാണ്.
നിറയെ കൊല കുത്തിണ്ടാവും. അത് വർഷത്തിൽ 4 പ്രാവശ്യം ഉണ്ടാവും അല്ലേ?
പ്രാവശ്യം കായ്ക്കും.
ആ അതെ അതെ,
ഇതിന്റെ മധുരം എന്ന് പറഞ്ഞാൽ ശരിക്കും മധുരം ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇഷ്ടപ്പെടില്ല കേട്ടോ. കാരണം വെച്ചാൽ തലക്കടിക്കണ മധുര,
നല്ല മധുരം.
പട്ടും മധുരം.
കടും മധുരം അത്ര.
പിന്നെന്താന്ന് വെച്ചാ ഇതിന്റെ സീഡ് കുറച്ച് വലിപ്പം കൂടുതലാ.
അതാണ് ഇതിനുള്ള ഒരു ഫോൾട്ട്. പക്ഷെ ആ ഒരു ഫ്ലഷ് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്.
മധുരം
നമ്മളിനി അടുത്ത് കാണിക്കുന്നു ഈ ഒരു ഭാഗം മൊത്തം വളരെ കുറഞ്ഞ സ്ഥലത്ത് എന്തൊരു നീറ്റായിട്ടല്ലേ നോക്കിയേ. ഷീറ്റൊക്കെ വിരിച്ച് ഒരു പുല്ലോ കാര്യങ്ങളോ ഇല്ല. എന്നിട്ട് ഡ്രമ്മിലാണ് ക്ലീൻ ആയിട്ടാ ചെയ്തിരിക്കണ.
ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടാ.
ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്ന ചട്ടിയിലും. അപ്പൊ ഇനി നമുക്കിവിടെ നോക്കുമ്പോൾ കാണുന്നത് പേരകളുടെ ഒരു സെക്ഷൻ ആട്ടാ. ഇത് ഏത് പേരയാ?
അർക്കാകിരൻ.
അർക്കാകിരൻ പേരയാട്ടാ. അത് ഫ്ലവറിങ് അതിന്റെ. അപ്പൊ ഇത് ഇപ്പൊ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണോ?
അതെ, നിറയെ ഉണ്ടായിരുന്നു.
ആ ആ
ഒരു 3-4 വട്ടത്തെ ഉണ്ടാവല് കഴിഞ്ഞു.
ഉണ്ടാവില്ല, കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ട് അർക്കാകിരൻ പേര കഴിച്ചിട്ട്?
ആ നല്ല സൂപ്പർ ടേസ്റ്റാ.
സൂപ്പർ ടേസ്റ്റ് ആണ്. നമ്മളെല്ലാവരും പറയാറുള്ളതാണ് അർക്കാകിരൻ സൂപ്പറാന്ന്.
ആ ആ
ഒരു പിങ്ക് ഷെയ്ഡ് ഉള്ളിലുണ്ടാവും അല്ലേ?
അതെ അതെ.
ആ, നല്ല പേരക്കായാണ്. അപ്പൊ ഇത് ഇപ്പൊ ഇത് ഫ്ലവറിങ് ആയിട്ട് നിൽക്കണു.
ആ, പിന്നെ ഇപ്പൊ രണ്ടാമത് മുട്ടിട്ട് വരുന്നുണ്ട്.
ആ, മുട്ടിട്ട് ഫ്ലവറിങ് ആയിട്ടുണ്ട്.
ദേ.
തൊട്ടപ്പുറത്ത് ഒരു പേരയുണ്ടല്ലോ, അതേതാ?
ആ, അത് കിലോ, അത് VNR.
VNR അല്ലേ?
ആ,
ആ, VNR പേര കാച്ചതാണോ?
അത് കായ്ച്ചിട്ടില്ല.
കാച്ചിട്ടില്ല.
ഇതും വേണ്ട. ഇത് ലക്നൗ.
ഇതേതാ?
ലക്നൗ.
ലക്നൗ പേരാന്ന് പറഞ്ഞതാട്ടോ. ഇത് കട്ട് ചെയ്ത് നിർത്തിയേക്കാണല്ലോ, ഇപ്പൊ പ്രൂൺ
ആ
ഇപ്പൊ പ്രൂണിങ്ങാ.
ചെയ്തേക്കാണ്.
ആ, അതും ഉണ്ടായിരുന്നു, വേറെയൊക്കെ ഉണ്ടായിരുന്നു.
ആ, പേരകൾ മൊത്തം പ്രൂൺ ചെയ്തേക്കാ. ഇതുണ്ടായതാണോ?
അല്ല, അത് കിലോ പേരയാണ്.
കിലോ പേര ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല, ലക്നൗവും ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നാ? എങ്ങനെയാണ് കഴിച്ചപ്പോ? നല്ല പേരയല്ലേ?
നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല
അധികം പഴുക്കരുത്, പഴുക്കണേന് മുൻപ് പൊട്ടിക്കണം.
നമ്മൾ കഴിക്കണം അല്ലേ?
ഉം.
ഓക്കെ. ഞാൻ അടുത്ത് നോക്കി ഒരു അത്തി നിൽക്കണ നോക്കിയേ, അത്തി ഉണ്ടായിട്ട് നിൽക്കണ്ടാ.
ഇതുമ്മ ഫുള്ളുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ.
ആ, അതും ഉണ്ടായിരുന്നു.
ആ, ഇത് ഇവിടെ വരെ ഉണ്ട് കേട്ടോ. അത്തി ദേ ഇവിടെ ഫ്ലവറിങ്.
ഇതിന്റെയൊക്കെ ഫോട്ടോ മാഡം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഇത് ഏതത്തിയ? ഇസ്രായേലാണോ?
ഇസ്രായേലത്തെ.
ഇസ്രായേൽ അത്തിയാട്ടാ, നല്ല ടേസ്റ്റുള്ള
ഇത് വീണ്ടും ഉണ്ടായി വരുന്നു.
അതെ, നല്ല ടേസ്റ്റാ.
അത്തിയാണ്. അടുത്തത് നോക്കിയാൽ നിങ്ങൾ, ഞാനൊരു ചാമ്പയാട്ടാ കാണിക്കണേ. ഒരു 50 ലിറ്ററിന്റെ ഡ്രമ്മിൽ നിൽക്കുന്ന ചാമ്പയാണ്. നല്ല രീതിയിൽ ചാമ്പക്കായ ഉണ്ടായിട്ടുണ്ട് ഇതുമേ. അതായത് ദേ ഈ ഭാഗത്തേക്ക് വന്നേ, ഇതുമൊന്ന് ഒരു വിളവെടുപ്പൊക്കെ, ചെറിയ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതല്ലേ?
അതെ,
കഴിഞ്ഞതാണ്. ഇതിന്റെ പേരെന്താ ഈ ചാമ്പേരെ?
Thailand red.
Thailand red ചാമ്പേട്ട. കാരണം കൊല കൊലയായിട്ട് ഉണ്ടായി കിടക്കണം. നോക്കി അപ്പുറത്തുണ്ട് കേട്ടാ, അപ്പുറത്തുണ്ട്. ഇത് എത്ര വർഷമായി? എന്താ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ?
ഒരു 2.5 വർഷമായി.
2.5 വർഷമായ ഒരു ചാമ്പേര തയ്യാണ്.
ആ ആ, അതെ.
അന്ന് തൊട്ടേ ഈ ഡ്രമ്മിൽ തന്നെ വെച്ചിരിക്കണേ.
ആ,
കണ്ടാ ഇപ്പൊ ഇതിപ്പോ വേറെ പ്രത്യേകത കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോ പറിക്കാറായ ചാമ്പക്കായ ഉണ്ട്, അത് മാത്രല്ല ഫ്ലവറിങ് നടക്കുന്നുണ്ട്.
ഒരു 2 വർഷമായിട്ട് ഒരു അനക്കമില്ലാണ്ട് നിൽക്കായിരുന്നു. ഇപ്പോൾ ഞാൻ ഫ്രൂട്ടറും പിന്നെ ബ്ലൂമൊക്കെ സ്പ്രേ ചെയ്തായിരുന്നു.
അടിച്ചു കൊടുത്തു. ആ, അപ്പൊ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് തന്നെ നമ്മുടെ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ കൊടുക്കാനായിട്ടാ. നമ്മുടെ ഏകദേശം ഒരു 6-7 മാസമായിട്ട് ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ കൊടുക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് കൊടുത്തിട്ടുള്ള റിസൾട്ടും കൂടിയാണ് പറയണത്. ഇത് ഞങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കുന്നതോ അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനത്തെ ഒരു വീഡിയോ ഒന്നല്ല, നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടാണ് പറയണേ. അവര് മുന്നിലോട്ട് വരാത്തത് എന്താ വെച്ചാൽ അവരെ മടി കൊണ്ടാണ്, അവർ പിന്നിൽ നിന്ന് അവരുടെ വോയിസിലാണ് കാര്യങ്ങൾ പറയണേ. അപ്പൊ ഇതിന് കൊടുത്തത് ബ്ലൂമും ഫ്രൂട്ടറും.
ഫ്രൂട്ടറും
അതായത് നമ്മൾ പറയാറുള്ള മാതിരി തന്നെ ഇവിടെ 2 വർഷമായിട്ട് ഒരു അനക്കല്ലാണ് നിൽക്കണ്ടായിരുന്ന ചെടികളാണ്. അതിനിപ്പോ ബ്ലൂമും ഫ്രൂട്ടറും കൊടുത്തതിന്റെ ഒരു മാറ്റാണ് ഇപ്പൊ കാണുന്നത്. ഇതേപോലെ ചാമ്പക്കായ ഉണ്ടായിട്ട് നിൽക്കുന്നത്. അതായത് ഇപ്പൊ ഫ്ലവറിങ്ങും ഉണ്ട്, ഫ്രൂട്ടും ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് മുന്ന് ഒരെണ്ണം പൊട്ടിച്ച് പ്രേക്ഷകർക്ക് വേണ്ടി ടേസ്റ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ ഇവിടെ നിന്ന് ഒരെണ്ണം പൊട്ടിക്കാം അല്ലേ? ഇത് നല്ല കളറായിണ്ട്, ഇതേ നോക്കിയേ. അപ്പൊ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് പറയാട്ടാ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്യാട്ടാ, എങ്ങനെയുണ്ടെന്ന് ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിയണ്ടേ. പ്രത്യേകിച്ച് ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ കൊടുത്തിട്ടുള്ള ടേസ്റ്റും കൂടിയാട്ടാ അറിയണേ. ഓരോ പീസ് എടുത്ത് കഴിക്കൂ. ഇതിപ്പോ ഫുൾ അതിന്റെ പഴുപ്പായിട്ടില്ല കേട്ടാ, എന്നാലും നമുക്കൊന്ന് അറിയാലോ അതിന്റെ കാര്യങ്ങള്.
കുറച്ചും കൂടി പഴുക്കാനുണ്ട്. ഇത് നല്ല റെഡ് കളറിലാണ്.
നല്ല മെറൂൺ കളറാവും.
ആ, മെറൂൺ കളറാവും,
സീഡൊന്നുമില്ല കേട്ടാ.
നല്ല ക്രിസ്പി ആട്ടാ, നല്ല മധുരവും. പ്രത്യേകിച്ച് ഇപ്പൊ ചാമ്പക്കായ്ക്ക് മധുരം കൂടും, കാരണം വെച്ചപ്പോ നല്ല വേനൽക്കാലാണ്.
നല്ല കടും മധുരം കേട്ടാ. അതെനിക്ക് തോന്നണു വേനലിന്റെ ഉണ്ടാവും. അപ്പൊ ഇതൊന്നും കൂടി പഴുത്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ?
സൂപ്പറായിരിക്കും. നിങ്ങള് പഴുത്തതല്ലേ കഴിച്ചത്?
നല്ല ടേസ്റ്റാ. അതെ, രണ്ടെണ്ണം കിട്ടിയുള്ളൂ ആദ്യം.
ഇത് മുന്ന് ഇക്കയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാ?
അത് കൊടുക്കാൻ പറ്റിയില്ല. ആ ആ ആ ആ
പറ്റിയിട്ടില്ല അല്ലേ? ഇതിപ്പോ ആയി വരണുള്ളൂ, ഇക്കയ്ക്ക് ഞാൻ അയച്ചു കൊടുത്തോളാം. അപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഈ ഒരു ചാമ്പക്കായൊക്കെ നമുക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി കിട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഭാഗ്യമാണ്. അതുപോലെ ഭാഗ്യമുള്ള ഒരു ചാമ്പത്തൈയാട്ടെ ഈ കാണുന്ന. ഇതിന് കൊടുത്തത് ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും ചേർത്തുള്ള സ്പ്രേ കൊടുത്തിട്ടുണ്ട്, കടയ്ക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
നൈട്രോക്കിങ്ങും സ്പ്രെഡോളും ഫ്രൂട്ടറും കൊടുത്തു.
അത് ഫ്രൂട്ടായി വരുമ്പോൾ ഫ്രൂട്ടറും കൊടുത്തു.
അതെ, സാധാരണ പൂ കൊഴിയാറുണ്ട്, അത് കാരണം ഞാൻ ഇത്തവണ ഫ്രൂട്ടറും കൂടി കൊടുത്തു.
ആ, അപ്പൊ കൊഴിച്ചിൽ നിന്നു.
കൊഴിച്ചിൽ ഇല്ല, അത് കായ പിടിച്ചു.
ആ, അപ്പൊ ഫ്രൂട്ട് 4 കൊല പിടിച്ചത് അല്ലേ?
4 കൊല്ലം അങ്ങനെ കിട്ടിയല്ലേ.
അപ്പൊ നമുക്ക് കൊഴിച്ചിലുണ്ടെങ്കിൽ ഞാനെന്നും പറയാറുണ്ട്, നമ്മുടെ ഫ്രൂട്ടർ സ്പ്രേ കൊടുത്താൽ മതി.
ആ,
അതാണ് ഇവിടെ ചെയ്തത്. അപ്പൊ അതൊക്കെ ചെയ്തതിൻ്റെ ഒരു ഗുണമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്ന ഈ ചാമ്പത്തൈമ. ഇവിടെ എത്ര ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ടാവും ഏകദേശം?
ഒരു 100-ന്റെ അടുത്തുണ്ടാവും.
100-ന്റെ അടുത്ത് ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ടല്ലേ അതില്
2 വർഷം കൊണ്ട് 100ലധികം പ്ലാന്റ്സ് വെച്ചുണ്ടാക്കിയല്ലേ.
അതെ,
വെച്ചുണ്ടാക്കിയത്. ഇതില് ചാമ്പള കളക്ഷൻ ഒരുപാട് കാണില്ല. എത്ര ചാമ്പയുടെ കളക്ഷൻ ഉണ്ട്?
ഒരു 10 വെറൈറ്റി ഉണ്ട്.
10 വെറൈറ്റി തന്നെ ഉണ്ട്.
ആ,
നോക്കിയേ, ഇത് ഏത് വെറൈറ്റി ചാമ്പയാ?
അത് ഉമ്മർചാമ്പ,
ഉമ്മർ ചാമ്പ 1, പിന്നെ Thailand green 2, 3 ബാലി ചാമ്പ, അടുത്തത് Thailand white ചാമ്പ.
Thailand green, Bali ചാമ്പ, white, Thailand white.
ഇതിലേതെങ്കിലും ചാമ്പ കാച്ചതാണോ?
ബാലി ചാമ്പ കായ്ച്ചു.
ബാലി ചാമ്പ കാച്ചതാണ്.
ആ, അതൊരു വെച്ചിട്ട് ഒരു 4 മാസം ആയിട്ടുള്ളൂ.
ഇള്ളതിലേക്ക് ചെറുതാണല്ലോ ആദ്യം കാച്ചത്.
ചെറുതായിരുന്നു, ചെറിയ തൈയായിരുന്നു. അത് 3 കൊല ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്.
എങ്ങനെയുണ്ട് ബാലി കഴിച്ചപ്പോ?
ആ, ടേസ്റ്റ് ഉള്ളതാണ്.
ടേസ്റ്റുള്ളതാണ്. ബാലി ചാമ്പ കാച്ചതാണ്. പിന്നെ നമുക്ക് ഇനി ഒരു വെറൈറ്റി കാണിക്കാനുള്ളത് ഇത് നോക്കിയാ ഡൽഹരി അല്ലേ?
ആ, ഡൽഹരി.
ഡൽഹരി ചാമ്പൊക്കെ ഇപ്പൊ വെച്ചിട്ടുള്ളോട്ടാ, നല്ല രീതിയിൽ വരുന്നുണ്ടല്ലേ?
ആ, ഇനി ഒന്നത് റീപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ആ ഒന്നുകൂടി വലുതായില്ലോ അല്ലേ?
ആ, വലിയ ഡ്രമ്മിലേക്ക് മാറ്റണം.
ആ, റിപ്പോർട്ട് ചെയ്യാം. തൊട്ടപ്പുറത്ത് ഫ്ലവറിങ് ആയി നിൽക്കുന്ന ചാമ്പ.
അധികം ആരും വെക്കാത്തൊരു ചാമ്പ.
ആ, എന്നാ ഇതിന്റെ പേരെന്നാ?
ആ, കിങ് കോങ്.
കിങ് കോങ് ചാമ്പാട്ടാ. അപ്പൊ നമ്മള് ആ നേഴ്സറികളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇവിടെയാണത് കായ്ച്ച് കാണുന്നത്. ഫ്ലവറിങ് ആയില്ലേ?
അതെ. ആ, ഒരു 3 സ്ഥലത്ത് കായ്ച്ചിട്ടുണ്ട്.
ഫ്ലവറിങ് ആയി 3 സ്ഥലത്ത് കായ്ച്ചിട്ടുണ്ട്. കിങ് കോങ് എന്ന് പറഞ്ഞ വലിയ ചാമ്പക്കായാണ്, അതിന്റെ വെറൈറ്റിയാണ്.
ആ ആ, അല്ല, മൂന്നല്ല, വേറെ അപ്പുറത്ത് 4 സ്ഥലത്ത്.
ദേ ഇവിടെയൊക്കെ ഉണ്ട്, സൈഡിലൊക്കെ മുട്ട് വരുന്നുണ്ട്,
ആ,
ആ, നിറയെ ഫ്ലവറിങ് ആയിട്ടുണ്ട്.
ഇതിനൊക്കെ ഞാൻ ആ സ്പ്രേ കൊടുത്തിരുന്നു.
ഇവിടെയൊക്കെ ഉണ്ട്.
സ്പ്രേ കൊടുത്തിരുന്നു അല്ലേ? സ്പ്രേ, അത് ശരി.
ആദ്യമായിട്ടാണ് പൂക്കണത്.
സ്പ്രേ കൊടുക്കണതിന്റെ ഗുണങ്ങളാണ് നമ്മൾ കാണുന്നത് കേട്ടാ.
അപ്പൊ നമ്മുടെ ബ്ലൂമും നൈട്രോക്കിങ്ങും ധൈര്യമായി സ്പ്രേ ചെയ്തോളൂ.
കൊടുക്കാം. ഇത് ഞങ്ങൾ തന്നെ പറയുമ്പോ കുറെ പേർക്ക് ചിലപ്പോ തോന്നും ഇവര് മാർക്കറ്റിങ്ങിന്റെ രൂപമായിട്ട് പറയണതാണ്.
ആ ആ ആ ആ
ഇപ്പൊ ഇത് നമ്മൾ മറ്റൊരു വീട്ടിൽ വന്നിട്ട് അവിടുത്തെ ആ വീട്ടുകാരുടെ അഭിപ്രായമാണ് കേട്ടോ നമ്മളിപ്പോ കാണിക്കണേ.
ആ ആ.
അവര് പറയുന്നതാണ് ഇത് കൊടുത്തിട്ടാണ്. ഇപ്പൊ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, നമ്മുടെ അടുത്തുനിന്ന് ഏകദേശം 6 മാസം മുമ്പ് വാങ്ങിച്ചു തുടങ്ങിയിട്ടുള്ള അവരാണ്.
6 മാസം മുമ്പ് വാങ്ങിച്ചു കൊടുത്തു.
അപ്പൊ ആ വളങ്ങളൊക്കെയാണ് ഇവരിവിടെ കൊടുക്കുന്നത്.
പിന്നെ അടിയിൽ ഭൂമി പവറും റൂട്ട് ഗാർഡും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ? ഭൂമി പവർ, റൂട്ട് ഗാർഡ്, പിന്നെ ബ്ലൂം, നൈട്രോകിങ്, അതൊക്കെയാണ് ഇവര് മെയിനായിട്ട് കൊടുക്കുന്ന വളങ്ങൾ. ഇത് വീണ്ടും ഒരു വെറൈറ്റി കേട്ടോ, നമ്മൾ അധികം പേരൊന്നും വെക്കാത്ത ഒരു ചാമ്പയാണ്. ഇതിന്റെ പേരെന്തെന്നാ?
Jumbo pink.
Jumbo pink എന്ന് പറഞ്ഞ ചാമ്പയാട്ടാ. ഫ്ലവറിങ് ആയിട്ടില്ല അല്ലേ?
ഇല്ല.
ആയിട്ടില്ല, അടുത്തൊരു സീസണിലേക്ക് ആയിക്കോളും.
ആ,
അപ്പോ ഇവിടെ ഇതെന്താ ഇവിടെ ഇത്ര അധികം വെറൈറ്റി ചാമ്പകൾ ഇങ്ങനെ വെച്ചിരിക്കണേ?
മോൾക്ക് ചാമ്പൊക്കെ നല്ല ഇഷ്ടാ. ആ,
അതെ, ആ മോളുടെ ഇഷ്ടപ്രകാരം വെച്ചിട്ടുള്ള വെറൈറ്റി ചാമ്പകള്.
ഇനിയുണ്ട് പനിനീർ ചാമ്പിയുണ്ട്.
ആ, ഇനിയും ചാമ്പകളുണ്ട് വെറൈറ്റി ഇല്ലേ?
ആ, ടെറസിന് മുകളിലൊക്കെ
അപ്പൊ അത് നമുക്ക് ആ ഇവിടുത്തെ കാഴ്ചകൾ താഴത്തെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ടെറസിന്റെ മുകളിൽ കയറാട്ടെ. ഇതിലും നല്ലൊരു സംഭവമാണ് ടെറസിന്റെ മുകളിൽ. അപ്പൊ എന്തായാലും നമുക്ക് താഴത്തെ കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ഒന്ന് കാണാം. അടുത്തത് നമുക്ക് കാണുന്നത് മുന്തിരി പേര. നല്ല കൊല കൊലയായിട്ട് ഉണ്ടാവുന്ന പേരക്കായാണ്. ചെറിയ പേരയാണെങ്കിലും നല്ല ടേസ്റ്റുള്ള പേരക്കായാണ്. അതും നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
നിറയെ ഉണ്ടായിട്ടുണ്ട് സാധനം, നോക്കിയേ.
ഇതിപ്പോ ആദ്യത്തെ പ്രാവശ്യമാണോ? അല്ല, 2-3 തവണയായില്ലേ?
അല്ല, 2-3 തവണയായി
അതെ, മുന്തിരി പേര നിറയെ കാച്ചിട്ടുണ്ട് കേട്ടാ.
അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മ പൊട്ടിക്കണതനുസരിച്ച് വേറെ പൂവ് വന്നുകൊണ്ടിരിക്കും.
ആ വേറെ പൂത്ത് ഫ്ലവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അടുത്ത് നമുക്ക് കാണുന്നത് ഇവിടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബേറാപ്പിൾ ഉണ്ട്. വലിയൊരു ബേറാപ്പിളാട്ടോ. ശരി, ബേറാപ്പിൾ ഒരു പ്രശ്നം, കനക കൂടി അതൊക്കെ ഒടിഞ്ഞു പോവും. ഇഷ്ടം പോലെ ഉണ്ടാവുണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. നിറയെ അവര് പൊട്ടിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്കും ഇന്ന് പൊട്ടിക്കാൻ അനുവാദമുണ്ട്. ഒരെണ്ണം ഞങ്ങൾ പൊട്ടിച്ച് ഇങ്ങനെ നല്ല രീതിയിൽ നമ്മൾ എന്താ വെച്ചാൽ എവിടെ പോയാലും ഫ്രൂട്ട്സ് കണ്ടാൽ അത് പൊട്ടിച്ച് കഴിച്ച് അതിന്റെ ടേസ്റ്റ് ഒക്കെ പറയും കേട്ടോ. കത്തി ഓർന്നുണ്ട്.
എല്ലാ ഫ്രൂട്ടും പൊട്ടിച്ച് തിന്നുണ്ട് എന്തായാലും.
എല്ലാ ഫ്രൂട്ടും പൊട്ടിച്ച് തിന്നുന്നുണ്ട്. നല്ല ബേറാപ്പിളാണ് നോക്കിയേ. ബേറാപ്പിളും നമ്മളൊക്കെ നല്ല മെഡിസിൻ വാല്യൂ ഉള്ള നല്ല ഫ്രൂട്ടാല്ലേ?
അതെ.
അതൊക്കെ ഓരോന്ന് വെച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ.
വേണ്ട, അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട് ഡ്രമ്മിൽ വെച്ചിട്ടും.
ആ ഡ്രമ്മിൽ വെച്ചാൽ മതി. ഇവിടെ ഒരു ഐറ്റം താഴ്ത്തില്ല കേട്ടോ. 99% ഡ്രമ്മിലാണ്.
പിന്നെ ഇത് അധികം പഴുക്കാണ്ട് പൊട്ടിച്ച് പച്ചയ്ക്ക് തന്നെ തിന്നണതാണ് നല്ലത്.
മധുരണ്ട് മധുരണ്ട്. നമ്മളിപ്പോ ഈ ബേറാപ്പിൾ കണ്ടതിന്റെ തൊട്ട് ഇപ്പുറത്ത് നിൽക്കണത് ഒരു ഞാവലാണ്. ഇത് ഏത് ഞാവലാ?
സീഡ്ലെസ് ഞാവല്.
സീഡ്ലെസ് ഞാവലാണ്, പക്ഷെ കാച്ചിട്ടില്ല. അതിന് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ഒരു മാവ് എന്തായാലും തളിർത്ത് നിൽക്കണേ, അതിന്റെ ഒരു ഭംഗി നോക്കിയേ. ഇത് ഏത് മാവാ?
കുളമ്പ്.
കുളമ്പ്. ഇത് കാച്ചതാണോ?
കാച്ചിട്ടില്ല. അത് കുറച്ച് നാളായി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഈ സ്പ്രേ ഒക്കെ കൊടുത്തപ്പോ
ഈ ബ്ലൂമോം നൈട്രോങ് സ്പ്രേ കൊടുത്തു. അപ്പൊ വന്നിട്ടുള്ള ആ ഒരു വ്യത്യാസം നോക്കിയാ നിങ്ങള്.
തളിർപ്പ് നിറയെ തളിർപ്പ് വന്നു.
അതൊക്കെ നമുക്ക് കാഴ്ചക്ക് തന്നെ എന്തൊരു ഭംഗിയല്ലേ. ആ തളിരങ്ങോട്ട് വന്ന് ആ മാവിന്റെ ഒരു വളർച്ച, സ്റ്റക്കായി നിൽക്കുന്ന മാവാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തത്.
ആ അതെ,
അതാ
കുളമ്പ് മാവിന്റെ ലീഫിന്റെ പ്രത്യേകതയാണ് ഇത് ഇവിടെ കണ്ടോ, അങ്ങനെ ഈ ഷേപ്പ്
ആ സൈഡില്ലേ, സൈഡിലൊരു ഷേപ്പ് വ്യത്യാസം അല്ലേ. അപ്പോ സ്പ്രേ കൊടുക്കണതിനുള്ള ആ ഒരു തളിര് വരണ കണ്ട എന്തൊരു രസല്ലേ. അതിന്റെ തൊട്ടിപ്പുറത്ത് നമുക്ക് കാണുന്നതാണ് ഇത് സ്ട്രോബെറി പേര അല്ലേ.
സ്ട്രോബെറി പേര. അതെ, റെഡ്.
ഇത് ഏതാ, റെഡാണോ? ഇത് കാച്ചിട്ടുണ്ടല്ലോ.
ആ നിറയെ കായ്ച്ചിരുന്നു. അത് നമ്മള് എന്താ പറയാ, നിറയെ ഉണ്ടായിരുന്നു.
നിറയുണ്ടായിരുന്നു അല്ലേ. സ്ട്രോബെറി പേരയാണ്.
വലിയ ബൗളില് കഴിഞ്ഞ മാസം പൊട്ടിച്ചായിരുന്നു.
അതെ, ബൗളിൽ പൊട്ടിച്ച് അത്ര അധികം ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നമുക്കിവിടെ ഒരുപാട് ഉണ്ട് ഇതിന്റെ ഇടയിലൊക്കെ. അതെ, അവിടെ ഒരു മാവിന്റെ തൈ നിൽക്കുന്നുണ്ട്. സപ്പോർട്ട് ഇത് സപ്പോർട്ട് ഫ്ലവറിങ് ആയി തുടങ്ങി.
ജംബോ സപ്പോട്ട.
ജംബോ, തായ് ജംബോ സപ്പോട്ട നല്ല ടേസ്റ്റ് ആണ്.
ആ
ഞാനൊരു റിവ്യൂ ഇട്ടിരുന്നു.
ആ
തായ് ജംബോ സപ്പോട്ട ഉണ്ടായി തുടങ്ങിയാൽ ഞങ്ങൾ ഉണ്ടായിക്കോളും, നല്ല വലിപ്പം വരും, നല്ല ടേസ്റ്റ് ആണ്.
ആ ഉം.
ഇതേ ഇവിടെ നിൽക്കുന്ന ബേറാപ്പിളാണ് റെഡ് അല്ലേ.
ഇത് റെഡാണ്.
റെഡ് അങ്ങനെ സൈസ് വരുന്നില്ല അല്ലേ?
അതെ, സൈസ് ചെറുതാ.
ആ വളരെ സൈസ് ചെറുതാ, പക്ഷെ റെഡ് കളറായി കിട്ടണ്ട
റെഡ് ആയിട്ടില്ല. ഞാൻ പിന്നെ
ആയിട്ടില്ല അല്ലേ? ഇപ്പൊ ഇത് ഇപ്പൊ ഫസ്റ്റ് ടൈം ഉണ്ടായതാണോ?
ഞാനായിരുന്നു റെഡ് കളർ വന്നിട്ടുണ്ട്,
ഉണങ്ങിയപ്പോ റെഡ് വന്നു.
റെഡ് വന്നിട്ടുണ്ട്.
അതാണ് റെഡ്. എനിക്ക് തോന്നുന്നു ഇതിനാട്ടി നല്ലത് നമുക്ക് സാധാ ബേറാപ്പിളാണ്.
ആ സാധയാണ്. അതെ
അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം ടേസ്റ്റും ഉണ്ട്.
അതെ. പിന്നെ ഞങ്ങൾക്ക് എല്ലാതും അധികം പഴുക്കാണ്ട് ഒരു ക്രിസ്പി അങ്ങനെ കഴിക്കാനാ ഇഷ്ടം.
തൊട്ടിപ്പുറത്ത് നല്ലൊരു മാവ്. ആ കഴിക്കാനാണ് ഇഷ്ടം അല്ലേ, അതാണ് ടേസ്റ്റും. ഇത് ഏത് മാവാ? ഇനി അടുത്ത് പ്രിയൂർ മാവാണ്.
അത് പ്രിയൂർ മാവാണ്. ആ അറ്റത്ത് അറ്റത്ത് ആ ഉള്ളത്.
വീണ്ടും കായ്ച്ചതാണോ? ഇല്ല, കായ്ച്ചിട്ടില്ല അല്ലേ?
കായ്ച്ചിട്ടില്ല.
പ്രിയൂർ മാവ്. പക്ഷെ മാവുകളിലൊക്കെ ആ ഒരു തളിരും ആ ഒരു വളർച്ചയും കണ്ട നല്ല നല്ല പച്ചപ്പില് അല്ലേ?
ആ, പുതിയ തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്.
ഇത് പിന്നെ ഇവിടെ നമുക്ക് വീണ്ടും അടുത്തൊരു മാവ് സൂപ്പർ ക്യൂൻ. സൂപ്പർ ക്യൂനൊക്കെ നല്ല മാവ് മാങ്ങയാട്ടാ, അതിന്റെ തയ്യാണ്. ഇതൊക്കെ ഇനി വലുതായി വരണം, അധികം പ്രായമായിട്ടില്ല അതൊന്നും. പിന്നെ ഇവിടെ ഒരു നെല്ലി നിൽക്കുന്നുണ്ട് കേട്ടാ.
അതും വേറെ പൂത്ത്.
നെല്ലി വരെ പൂത്താ നിക്കണേ, പക്ഷെ കായ് പിടിച്ചിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണോ പൂക്കണേ?
അല്ല, 2-3 തവണയായി.
2-3 തവണയായി നെല്ലി പൂത്ത് കായ പിടിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ് നമുക്ക് ഈ ഡ്രമ്മിലൊക്കെ വെച്ച് നമ്മൾ വളർത്തുന്നതിൽ. എന്തായാലും ഇതിൽ നല്ല രീതിയിൽ കായ പിടിക്കട്ടെ.
അതെ,
തൊട്ടിപ്പുറത്ത് വീണ്ടും ചിക്കൂസാണ്. സപ്പോർട്ട് ഏതാ?
അത് നോർമൽ ചിക്കോണ്.
നോർമൽ നമ്മുടെ സാധാ സപ്പോർട്ടാ അല്ലേ?
ആ,
അതെ, അതുമ്പോ നിറച്ചുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണിക്കുന്നതാണ് ചക്ക. അതായത് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ചക്ക. അത് ഉണ്ടായി നിൽക്കുന്ന ഒരു ഭംഗിയാണ് ഇവിടെ കാണുന്നത് കേട്ടാ അല്ലെ?
നമ്മുടെ Vietnam super early
അടിപൊളിയല്ലേ? നമുക്ക് ചക്ക കണ്ടാൽ ഞാൻ അതിനെ കുറിച്ച് കൂടുതൽ പറയട്ടെ. കാരണം വേറെ ഒന്നല്ല, ചക്ക നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച്
ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടാ.
ചക്ക കിട്ടാത്തൊരു സമയമുണ്ട്. അതായത് എല്ലായിടത്തും നിറയുണ്ടാവുന്ന സമയമല്ല, അല്ലാത്ത സമയത്ത് ചക്ക കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന പ്ലാവ് ഏതാന്ന് ചോദിച്ചാൽ ഒരേ ഉത്തരമുള്ളൂ, വിയറ്റ്നാം സൂപ്പർ ഏർലി. നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമുക്ക് ചക്ക കിട്ടും. ഈ ഗൾഫുകാരൊക്കെ പ്രത്യേകിച്ചിട്ടാ, അവരൊക്കെ വരുന്ന സമയത്ത് ചക്കയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നു ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാ ഇക്കൊക്കെ വരുമ്പോ?
അതെ, അത് ശരി. അതെ, ഇക്കാക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇത് എത്ര വർഷമായി?
2.5 വർഷം.
2.5 വർഷമായി. ആദ്യമായിട്ടാണോ കായ്ക്കണേ?
ആ, ഒരെണ്ണം കഴിഞ്ഞ ആഴ്ച മുറിച്ചു.
ആ, ഇത് മറ്റേ ആദ്യമായിട്ട് കാച്ചയിലെ ഒരെണ്ണം മുറിച്ചു.
ആദ്യമായിട്ടാണ്. ആദ്യം
ആ, അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മളിവിടെ കാണണം. അപ്പൊ ഒരാഴ്ച മുപ്പാട് വരായിരുന്നു നമുക്ക്.
ആ,
ഇവിടെ എത്ര വലിപ്പമുണ്ടായിരുന്നു?
നല്ല വലിപ്പമുണ്ടായിരുന്നു.
നല്ല വലിപ്പമുള്ള
വെയിറ്റ് നോക്കാൻ
അത് മറ്റേ തൂങ്ങിണ്ടായിരുന്നു.
ചക്കയായിരുന്നു കേട്ടാ.
മറന്നുപോയി.
ഈ ആ ഒരു ചക്ക തൂങ്ങി ഇവിടെ ഇതുമ്മ ലോഡായി കിടന്നിട്ട് കണ്ട, ഇവിടെ ഒരഞ്ഞിട്ടൊക്കെ കണ്ട ആ ചക്കര നല്ല സൈസുള്ള ചക്കയായിരുന്നു.
തൊലിയൊക്കെ പോയി.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
ആ, ഇവരെ കുടുംബക്കാരെല്ലാവരും കൂടിയിട്ടാണ് അത് മുറിച്ചത്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവിന് ഓർഡറുകൾ കൂടുക. കാരണം എന്താ വെച്ചാൽ ഈ കഴിച്ചവരൊക്കെ ഈ പ്ലാവ് കാണുന്ന പറയണ ഇതിന്റെ തൈ ഇതിന്റെ എന്ന് വെച്ചാൽ മീൻസ് മേടിച്ച് വെക്കാൻ. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഇങ്ങനെ ഒരു പ്ലാവ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചക്ക കഴിക്കാൻ പിന്നെ വേറെ ഒരു വഴിക്കും പോകേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നല്ല രീതിയിൽ ആ നിലത്തുണ്ടായി കിടക്കുന്ന ചക്ക അല്ലേ?
നിലം തൊട്ടിങ്ങനെ ഉണ്ടാവും.
അപ്പൊ അതൊരു പുറത്തൊരു നല്ലൊരു പ്ലാവുണ്ട് കേട്ടോ, നല്ലൊരു കാഴ്ചയാണ്. അടുത്തത് നോക്കി ആസാം ലെമൺ. ആസാം ലെമണിന്റെ ഒരു റിവ്യൂ നമ്മുടെ വീട്ടിൽ നമ്മൾ കാണിച്ചുള്ളൂ. അതൊക്കെ എന്ത് ഇത് വെച്ച് നോക്കുമ്പോ
ആ, എന്ത് വലിപ്പാന്നാണ് നോക്കിയാ. ഞാൻ ഇതന്നെ നിലത്താ, ഞങ്ങള്
അത്
ആ,
ഡ്രമ്മിലാ വെച്ചേക്കണേ.
അത് നമ്മൾ പൊട്ടിച്ചതിന്റെ കാഭാഗം
ഇതിലും വലിപ്പം ഉണ്ടാവാറുണ്ട്. ഇതിലും
ഇതിലും വലിപ്പം.
വലിപ്പുണ്ടാവണ.
വലിപ്പമുണ്ട്, നല്ല വലിപ്പം.
എന്റെ പൊന്നോ നോക്കിയേ,
ഇത് എന്താ അച്ചാറൊക്കെ ഇടാൻ എങ്ങനെയുണ്ട്?
ആ, അച്ചാറിട്ടാ നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ അല്ലേ? നല്ല നീരല്ലേ?
ചെറിയൊരു കയ്പുണ്ട്, അതാണ് അതിന്റെ ടേസ്റ്റ്.
ആ അതെ, നിറയെ ഉണ്ടായിട്ടുണ്ട്.
അച്ചാറിട്ടാൽ
അതെ, ഇവിടെ
എപ്പോഴും ഉണ്ടാവൂലേ?
എപ്പോഴും ഉണ്ടാവും.
ചെറുതുണ്ട്, എപ്പോഴും ഇങ്ങനെ ഉണ്ടായോണ്ടിരിക്കണം. നോക്കാം, പല സൈസിലാണ്.
എപ്പോഴും ഉണ്ടാവും.
ഈ ഒരു കട നോക്കിയാൽ വലിയൊരു കടയാട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ നിറച്ചുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അത് കൊല കുത്തുണ്ടാവൂട്ടോ.
കൊല
അതെ, അവിടെ ഒരു കൊലയായിട്ട് നിക്കുന്നുണ്ട്.
4 തൈ അതുമൊന്ന് ലെയർ എടുത്തു.
ഉള്ളിലല്ലേ
ലെയർ, ആ ലെയർ എടുത്തായിരുന്നു ഞാൻ.
ലെയർ എടുക്കണ്ട. ആ ആ ആ ആ നല്ലതാണ് ആ സ്ഥലം കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളാ വീട്ടിൽ അത് പൊട്ടിച്ച് കാണിച്ചപ്പോൾ അതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നി. പേരകളുടെ വെറൈറ്റി ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അടുത്ത പേര ഫ്ലവറിങ് ആയിട്ട് ഇത് ഫ്രൂട്ടായി നിൽക്കുന്ന പേരയാണ്. ഇത് ഏതാ? ഒക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാട്ടാ.
അത് തായ്ലൻഡ് പേര.
തായ്ലൻഡിന്റെ ഒരു പേരയാണ് ഇതും.
നിറയെ
ഇത് നിറയെ ഫ്രൂട്ട് ഉണ്ട്.
അത് നല്ല വലിപ്പമുണ്ടായിരുന്നു, ഞാൻ പ്രൂൺ ചെയ്തതാ.
പ്രൂൺ ചെയ്താലേ അപ്പൊ അതിനെ ചെറുതാക്കിയതാണ്. അത് നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ പേര അവർ പറഞ്ഞ മാതിരി ഇഷ്ടം പോലെ പേരയുടെ ഇവിടെ വെച്ച് കൂട്ടിയാണ്. അടുത്ത് നമുക്ക് കാണുന്നത് ഒരു ഡ്രമ്മിൽ നിൽക്കുന്ന ചെറുനാരകം കേട്ടോ. കുറെ പേരെ കംപ്ലൈന്റ് ആണ് ചെറുനാരകം പൂക്കുന്നില്ലാന്ന്. ഇവിടെ നന്നായി പൂത്തിട്ടുണ്ടല്ലോ, ഇതിലെന്തെങ്കിലും രഹസ്യം ഉണ്ടാ?
ഇത് നമ്മുടെ വളം തന്നെയാണ്, ബ്ലൂമ് നൈട്രോക്കിങ്.
വളം തന്നെ ബ്ലൂം നൈട്രോജൻ കൊടുത്തതിന്റെ ഒരു ഗുണമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നല്ല രീതിയിൽ നമുക്ക് ലെമൺ പൂക്കാത്തവർക്കൊക്കെ ഇത് നല്ല ഉപകാരപ്രദമാണ് കേട്ടോ നമ്മുടെ വളം. ദേ നിറച്ച് കായും ഫ്ലവർ, അതേ ഇഷ്ടം പോലെ. വേറെ
2 വർഷത്തിൽ കൂടുതലായി ഞാൻ ഈ തൈ വാങ്ങിയിട്ട് വെച്ചിട്ട്.
വാങ്ങിയിട്ട് വെച്ചിട്ട് ഇതൊന്ന് കാച്ച് കാണാൻ കൊതിച്ചു നിൽക്കുന്നു.
പക്ഷെ
അതെ,
വലുതായി ചെറിയ തൈയായിരുന്നു, വെച്ചിട്ട് അതേപോലെ നിന്നിരുന്നു.
ഞങ്ങളുടെ ഗ്രീൻ പ്ലാന്റ് വന്നപ്പോ ആ പ്രശ്നം തീർന്നില്ലേ?
വലുത് ഇല ബ്രാഞ്ചും വന്നു, പൂവിട്ടു.
നിറയെ ഫ്രൂട്ടാവും ചെയ്തു. ഇതേ നല്ല രീതിയിലായിട്ടുണ്ട്. അതേ തൊട്ടിപ്പുറത്ത് വീണ്ടും മാവ്.
അത് നാം ഡോക്ടർമായി.
ഞങ്ങളിപ്പോ ഇവരെ വീടിന്റെ ബാക്കിലാട്ടാ നടന്ന് നടന്ന് ബാക്ക് എത്തിയിട്ടുള്ളൂ. ഇനിയും കെടുക്ക കുറെ ദൂരം ചുറ്റും. ഇത് നാംഡോക്കുമയില്ലേ? കാച്ചിട്ടില്ല, കാക്കാറാവുന്നുള്ളോ.
ഗ്രീൻ കേട്ടാ.
ഗ്രീൻ. ഓക്കെ, തൊട്ടിപ്പുറത്ത് നോക്കി ഇനി നമുക്ക് ഞാവല്, നമുക്ക് എല്ലാവർക്കും അറിയാം പെട്ടെന്ന് ഉണ്ടാവുന്ന ഞാവലാണ് വൈറ്റ് ഞാവല്. അതാണിത്. ഇത് ഫ്രൂട്ടായിട്ടാ. ഇതിപ്പോ ആദ്യമായിട്ടാണോ ഫ്രൂട്ടായത്?
അല്ല, അത് മൂന്നാമത്തെ വട്ടമാണ്.
മൂന്നാമത്തെ വട്ടം അല്ലേ? എങ്ങനെയുണ്ട് ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാ അഭിപ്രായം?
നല്ല ടേസ്റ്റാണ്. ഒരു മറ്റേ ഞാവലിൻ്റെ പോലെ ചവർപ്പൊന്നുമില്ല.
ചവർപ്പൊന്നുമില്ല അല്ലേ
ഒരു വൈറ്റിൽ നിന്ന് ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് മാറുമ്പോഴാണ് ആ മധുരം കിട്ടുക.
കഴിക്കേണ്ടത്? അതാണ് അതിന് കറക്റ്റ് പഴുപ്പിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ അധികം സ്ഥലം ഇതൊന്നും വേണ്ട, ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ വെച്ച് കൊടുത്താൽ നമുക്കൊരു വൈറ്റ് ഞാവൽ വെച്ചാൽ മതി. നമുക്ക് അത്യാവശ്യം ഞാവൽപ്പഴമൊക്കെ കഴിക്കാം. അടുത്ത് നമുക്ക് വീണ്ടും നല്ലൊരു പ്ലാവിന്റെ തൈ നിലത്ത് വെച്ചിട്ടുണ്ട്. ഇതേതാ?
സീഡ്ലെസ്.
സീഡ്ലെസ് ആണ് കേട്ടോ. സീഡ്ലെസ് ആണ്, കാച്ചിട്ടില്ല. ആ സൈഡിലെ കൊമ്പുകളൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നല്ല പന്തലിച്ച് വന്നിട്ടുണ്ട്. അടുത്തൊരു സീസണിൽ കായ്ക്കുന്ന പ്രതീക്ഷിക്കാം. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോൾ നല്ലൊരു മാംഗോസ്റ്റിൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ താഴ്ത്ത വെച്ചിരിക്കുന്നത്. ഈ നമ്മളിപ്പോ ഇവിടെ കണ്ടതിലിപ്പോ രണ്ടോ മൂന്നോ നാലോ ചെടിയൊക്കെ താഴ്ത്ത് വെച്ചിട്ടുള്ളൂ അല്ലേ?
അതെ.
അതിൽ പെടുന്ന ഒന്നാണ് ഈ മാംഗോസ്റ്റിൻ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് തെങ്ങാട്ടാ. തെങ്ങ് ഇവിടെ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോ ആദ്യം വെച്ചപ്പോ തെങ്ങ് വലിയ ഡ്രം എന്നുള്ള ഉദ്ദേശത്തിൽ കട്ട് ചെയ്ത പീസിലാണ് വെച്ചത്. പക്ഷെ തെങ്ങ് വെച്ചപ്പോ അതിന്റെ തെങ്ങിന്റെ സ്വഭാവം കാണിച്ചു അല്ലേ, വലുതായി. അപ്പൊ ഇനി ഇതിനടുത്തൊരു ഐഡിയ ഉണ്ട്.
ആ ആ
നമുക്ക് എയർ പ്രൂണിങ് പോട്ടൊക്കെ വെച്ച് വേണമെങ്കിൽ ഇതിന്റെ സൈഡൊക്കെ വെച്ച് കൊടുത്ത് മണ്ണിട്ട് റെഡിയാക്കാം.
ആ ആ ഒരു 2 വർഷമായിട്ടുണ്ടാവും.
അപ്പൊ ഇത് എത്ര വർഷമായി? 2 വർഷമായി, 1.5 വർഷമായി കേട്ടോ.
1.5 വർഷമായിട്ടുള്ളൂ.
അപ്പൊ ഇവിടുത്തെ മാഡം ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന ആളാട്ടാ. നമ്മൾ വിചാരിച്ച മാതിരി ഒന്നല്ല. അതേ തെങ്ങ് നിക്കണോക്കി എന്ത് രസമായിട്ട് നിക്കണല്ലേ.
അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിക്കണ പ്ലാന്റ്സ് എല്ലാം.
ആ ആ തെങ്ങ് സൂപ്പറായിട്ട് കേട്ടാ. എന്തായാലും അപ്പൊ ഒരു വർഷം കൊണ്ട് കഴിയുമ്പോ കായ്ക്കുന്നു വിചാരിക്കാം അല്ലേ?
വിചാരിക്കണ കഴിക്കട്ടെ.
ഗംഗാ ബോണ്ടല്ലേ?
ഗംഗാ ബോണ്ടാണ് 3 വർഷം കൊണ്ട് കായ്ക്കും.
ഗംഗാ ബോണ്ട.
അപ്പൊ തെങ്ങ് കായ്ച്ചു കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ റിവ്യൂ കാണിക്കണം കേട്ടോ. കുറെ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് ഡ്രമ്മിൽ വെച്ചാ കായ്ക്കോ, ഡ്രമ്മിൽ നിങ്ങൾ എന്താ കാണിക്കണേ?
ആ
അപ്പൊ ഇതൊന്നും നമുക്ക് കാണിച്ചു കൊടുത്താ ആ ഒരു പ്രശ്നം തീരുല്ലോ. അടുത്തത് നമുക്കിതേ മാവാണ് കേട്ടോ. വീണ്ടും ഈ സൈഡിലേക്ക് വന്നപ്പോ മാവാണ്. ഇതേത് മാവാ?
ജഹാംഗീർ.
ഇനി നമുക്ക് തൊട്ട് ഇപ്പുറത്ത് നിൽക്കുന്നതാണ് ജപ്പാൻ പേര. ജപ്പാൻ പേര കുറെ പേരുടെ കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ, ജപ്പാൻ പേര പിടിക്കുന്നില്ല പിടിക്കുന്നില്ല എന്ന്. ഞങ്ങൾക്കും അതേ ഒരു പ്രശ്നം തന്നെ കുറേശ്ശെ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ജപ്പാൻ പേര പിടിച്ചൊക്കെ കാണുന്നുണ്ട്. ദേ നോക്കിയേ, ഇത് ആദ്യമായിട്ടാണോ?
അല്ല, രണ്ടാമത്തെ പ്രാവശ്യം
രണ്ടാമത്തെ പ്രാവശ്യം അല്ലേ? ഇത് ആദ്യം ഉണ്ടായിട്ട് ഈ ജപ്പാൻ പേര കഴിച്ചു നോക്കിയിണ്ടാ?
കഴിച്ച് നല്ല ടേസ്റ്റാ.
പേരക്കായ എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ടേസ്റ്റാ.
ആ, ജപ്പാൻ പേര നല്ല,
പേരക്കകളിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റ് എനിക്കിതാ തോന്നി.
അതെ, പേരകളിൽ കഴിച്ചിട്ട് ഇവിടെ അത്രയധികം പേരയുടെ കളക്ഷൻ ഉണ്ട്.
ആ,
എന്നിട്ട് കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റ് ജപ്പാൻ പേരയാണ്. ജപ്പാൻ പേര ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് ഫ്രൂട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കാണാനും നല്ല ഭംഗിയാ, ഉള്ളു നല്ല റെഡ് കളറാ.
ആ, ഈ സൈഡിലൊക്കെ ഉണ്ട്.
ഈ സൈഡിലൊക്കെ ഉണ്ട്.
അപ്പോൾ ജപ്പാൻ പേര ഒരു സ്വല്പം പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനും നമ്മുടെ ഫ്രൂട്ടറും കാര്യങ്ങളൊക്കെ ചെന്നിട്ടാണ് ഇത്രയ്ക്കും മാറ്റം വന്നിരിക്കുന്നത് അല്ലേ?
അതെ
അതെ, വീണ്ടും നമുക്ക് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ വീണ്ടും ഒരു വൈറ്റ് ഞാവലാട്ടം കാണാം. അത് നല്ല രീതിയിൽ ഫ്ലവറിങ് ആയി. അപ്പോൾ വൈറ്റ് ഞാവല് രണ്ടെണ്ണം ഉണ്ട് ഇപ്പൊ നമുക്ക്, ബാക്കിലുണ്ട് ഫ്രണ്ടിലുണ്ട്.
അതെ
വൈറ്റ് ഞാവല് സൂപ്പർ ടേസ്റ്റ് അല്ലേ? അപ്പൊ അതുകൊണ്ട് വീണ്ടും വീണ്ടും രണ്ട് മൂന്നൊക്കെ വെച്ചാണ്.
അതെ, സൂപ്പർ ടേസ്റ്റാ.
അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എണ്ണം കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ റംബുട്ടാൻ, വലിയ റംബുട്ടാന്റെ തയ്യാട്ടം കാണുന്ന N18. അതിപ്പോ ഫ്ലവറിങ് ആയി വരണുള്ളൂ. കാരണം ഈ പ്രാവശ്യം എല്ലാവർക്കും ഫ്ലവറിങ് വളരെ ലേറ്റ് ആയിട്ടാണ് വരണത്. അപ്പൊ ഇത് ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, ആയി തുടങ്ങിയിട്ടുണ്ട്.
അടുത്തത് നമുക്കിത് ചട്ടിയിൽ നിൽക്കുന്ന നല്ലൊരു ബനാന സപ്പോർട്ടാട്ടോ. അത് നോക്കിയേ, ബനാന സപ്പോർട്ടയുടെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല നീളത്തിലുണ്ടാവും. കണ്ടോ, നല്ല നീളത്തിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ ഫ്ലവറിങ് ഉണ്ട്, നിറയെ ഫ്ലവറിങ് ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള സപ്പോർട്ടാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തൊട്ടപ്പുറത്ത് നമുക്കൊരു മൾബറി കാണുന്നുണ്ട്. ഇതുണ്ടായ മൾബറി ആണോ?
അതെ, ഇസ്രായേൽ.
ഇതേതാ? ഇസ്രായേൽ മൾബറി അല്ലേ? അതുണ്ടായതാണ്. ഇതൊന്ന് പ്രൂൺ ചെയ്യാറായിട്ടുണ്ട് കേട്ടോ.
ആ, ഓക്കെ.
ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാവും. ചൈനീസ് ബുഷ് ഓറഞ്ച് അല്ലേ?
അതെ.
ഇത് അപ്പൊ എന്ത് ഇവിടെ കയറ്റി വെച്ചാണ്? ഇത് വെയിലത്തല്ലേ വെക്കണ്ടേ?
ആ, അത് കടയ്ക്കൊരു ചെറിയ വാട്ടം വന്നു കട ഇതായിട്ട്.
ആ ആ ആ ആ ആ ആ ഗ്രീൻ പ്ലാന്റിന്റെ ഫംഗോയിറ്റ്.
അപ്പൊ ഞാൻ ഫങ്കോ ഹിറ്റ് കൊടുത്തു. അപ്പൊ അതിനിടക്കൊന്ന് മഴ, ആ അതെ, അപ്പൊ അതിന് മഴ പെയ്തു അതിനിടക്ക്.
ആ ആ ആ
അപ്പൊ മഴ കൊള്ളാതിരിക്കാൻ മെഡിസിൻ പോകുമല്ലോ
അതായത് നമ്മുടെ നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ ഫംഗോയിറ്റ് എന്ന് പറഞ്ഞത്. ചെടികളിൽ വേരുകളിൽ ഉണ്ടാവുന്ന കേടുകൾ, ചെറിയ ചെടികൾക്ക് വാട്ടം, ഉണങ്ങിപ്പോക്ക്, വേര് ചീച്ചലൊക്കെ ഉണ്ടെങ്കിൽ ഫംഗോയിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ റിക്കവർ ചെയ്ത് വരും. ഇപ്പൊ ഫംഗോയിറ്റ് കൊടുത്തതിന് ശേഷം ഉണ്ടായതാണോ ഇതൊക്കെ?
ആണ് ഇതേ പൂവിട്ട് ഇതേ കായ പിടിക്കുന്നുണ്ട്.
കായ പിടിക്കണം നോക്കിയാൽ നിങ്ങൾ, അതിന് ജീവൻ വെച്ചു, ഫ്ലവറിങ് ആയി. നോക്കിയേ, ഫ്ലവറിങ് ആയി. അപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ ഫംഗോയിറ്റ്. അടുത്ത് നല്ലൊരു പ്ലാവ് നിൽക്കണ്ടല്ലോ, ഇത് ഏതാ?
തായ്ലൻഡ്
തായ്ലൻഡ് പിങ്ക് അല്ലേ? ഓ, നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ അതേ പിങ്ക്. ഇതേ നാച്ചൊക്കെ കിട്ടു തുടങ്ങിയിട്ടാ. അപ്പൊ ഇനി ഇത് ഇങ്ങനെ നിർത്താണോ അതോ വേറെ എനിക്ക് മാറ്റണില്ലേ?
ആ, മണ്ണിലേക്ക് വെക്കണം.
മണ്ണിൽ വെക്കാനുള്ള ഐഡിയ ആണ് അത്, അച്ഛന്മാര് നല്ല രീതിയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ആദ്യം ഡ്രമ്മിൽ വെക്കാന്ന് വിചാരിച്ചേ.
അപ്പൊ അത് കഴിച്ചപ്പോ സംഗതി മാറി.
അപ്പൊ മറ്റേത് കഴിച്ചപ്പോ
അപ്പൊ ഇനി ഏതേലും ഒരു മുക്കില് സ്ഥലം ഉണ്ടാക്കിയിട്ട് വെക്കും.
അല്ല, പ്ലാവ് എപ്പോഴും താഴെ വെക്കുന്ന.
ആ, അതൊരു പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുണ്ട് കേട്ടാ. ഞങ്ങള് ഡ്രമ്മില് പ്ലാവ് വെച്ച് നോക്കി, നമ്മൾ ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയാ, അത്രേ ഉള്ളൂ ഇതിൽ കാര്യം. ഡ്രമ്മില് പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ സക്സസ് അല്ല, വളരെ കുറച്ച് സക്സസ് ആവും, അതിലൊരു മാറ്റമില്ല. കാരണം പ്ലാവ് കിട്ടും.
അല്ല, ഒന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ടായി കിട്ടും.
അതായത് ഞങ്ങൾക്ക് അനുഭവത്തിൽ നിന്നാണ് പറയണേ, നിങ്ങൾ പ്ലാവ് വെക്കുകയാണെങ്കിൽ മാക്സിമം നിലത്ത് വെക്കുക. അപ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ച സക്സസ് അതിന് കിട്ടുള്ളൂ. ബാക്കി മാവായാലും ബാക്കി ചെടികളായാലും നമുക്ക് സക്സസ് ആണ്. അത് നമ്മൾ എല്ലായിടത്തും കാണിക്കുന്നുണ്ട്. പ്ലാവ് ഞങ്ങളും വെച്ചിട്ടും ഞങ്ങളുടെ അനുഭവം അത് തന്നെയാണ്. അവക്കാടോയുടെ തൈ കണ്ടിട്ട് അവക്കാടി നമുക്ക് ഇത്തിരി വലിയ ഇതിലേക്ക് മാറ്റി വെക്കണം.
ആ, മാറ്റണം.
ഇപ്പോ ചട്ടിയിലാണ് നിൽക്കണത്, നല്ല രീതിയിൽ വരുന്നത്, നല്ല പച്ചപ്പില് കരുത്തോട് കൂടിയ പൊന്തി വരണല്ലോ അവക്കാടോ. തൊട്ടുപുറത്ത് നമുക്ക് കുംകേറ്റ് അല്ലേ, ഇസ്രായേൽ ഓറഞ്ച് നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ.
അതെ,
ഇഷ്ടം പോലെ ഉണ്ട്. ജ്യൂസ് അടിച്ച് കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം വെച്ചാൽ മതി, എപ്പോഴും ഇങ്ങനെ ജ്യൂസ് കഴിച്ചുകൊണ്ടിരിക്കാം, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ. അപ്പൊ അങ്ങനെ ഞങ്ങൾ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി മുകളിലത്തെ നിലയിലേക്ക് വന്നു കേട്ടോ. ഇവിടെ വളരെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെയാണ് ഇവര്, എനിക്ക് തോന്നുന്നു ആദ്യം തുടങ്ങിയത് ഇവിടെയാണോ?
ആ, ഫസ്റ്റ് ഇവിടെയാണ് തുടങ്ങിയത്.
ആ, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നല്ലൊരു വലിയ ഡ്രം തന്നെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല കുറച്ചുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം കാണുന്നത് തന്നെ നല്ല രീതിയിൽ മാങ്ങ ഉണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ച നോക്കിയാൽ നീലൻ മാങ്ങയുടെ ടേസ്റ്റ് പറയണ്ട, സൂപ്പർ ടേസ്റ്റുള്ള ഒരു മാങ്ങയാണ് നീലൻ. ആ മാങ്ങ ഇത് എത്ര വർഷമായി?
ഇതൊരു 2 വർഷം 2.5 വർഷമായിട്ടുണ്ടോ?
എത്ര നാളായി ഇത് കാച്ചിട്ട്?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് കാച്ചതാണ്.
ആ, അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഗ്രീൻ പ്ലാന്റ് എടുക്കൂട്ടാ തീർച്ചയായിട്ടും. അപ്പൊ അതേ ഗ്രീൻ പ്ലാന്റിന്റെ ഒരു വീണ്ടും ഒരു മാജിക്കാണ് നമ്മൾ കാണുന്നത്. നീലനൊക്കെ നല്ല രീതിയിൽ പൂക്കൊക്കെ കായ്ക്കാന്ന് പറയുന്നത് ഭയങ്കര അപൂർവമാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് നീലൻ മാങ്ങ ഉണ്ടായിരുന്നുണ്ട്, കൊല കുത്തിയിട്ട് ഉണ്ടായി നിൽക്കണത്. ഫ്ലവറിങ് അല്ല, ഫ്രൂട്ടായി. വീണ്ടും നമുക്കൊരു മാവാട്ടം ഇപ്പുറത്തെ സൈഡിൽ വെച്ചുള്ളത്. ഇതൊക്കെ ആദ്യത്തെ സ്റ്റാർട്ടിങ് മാവുകളാണ് ഇവരുടെ.
സ്റ്റാർട്ടിങ്ങിലുള്ളതാ.
ഇത് ഏത് മാവാ?
അൽഫോൺസ
അൽഫോൻസ. അൽഫോൻസ പൂത്ത് കാച്ചു കൂട്ടാ. ഇത് ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് തന്നെ അതെ. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് അൽഫോൻസ ഉണ്ടാവണം. അൽഫോൻസ എന്ന് പറഞ്ഞാൽ നമുക്ക് മാങ്ങയിലൊക്കെ നല്ല സൂപ്പർ മാങ്ങയാട്ടാ. ദേ ഇവിടെയൊക്കെ ഫ്ലവറിങ് ഉണ്ട് കേട്ടാ. നമുക്ക് ഇവിടെ കാണാനുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന് ഏറ്റവും പറ്റിയ സ്ഥലമാണ് നമ്മുടെ ബാൽക്കണി, അതായത് ടെറസിന്റെ മോൾ ഭാഗം. അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടും, നല്ല രീതിയിൽ ഉണ്ടാവും. ദേ ഇവിടെ വെച്ചിട്ടുള്ളതൊക്കെ ഇപ്പൊ ഏകദേശം എത്ര വർഷമായി ഈ ഒരു ഭാഗത്ത് കാണുന്നതൊക്കെ?
ഒരു 1.5 വർഷം വെച്ചിട്ട് ഒരു സീസണേ കിട്ടിയുള്ളൂ.
1.5 വർഷമായിട്ടുള്ള പ്ലാന്റുകളാട്ടോ ഇതൊക്കെ ഉണ്ടാ. ഒരു സീസൺ കിട്ടി. ഏതൊക്കെ വെറൈറ്റി ഉള്ള ഇതില്?
Royal red, Malaysian red, Colombian yellow, Israel yellow, Godzilla.
എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ആ, പിന്നെ ഇത് വൈറ്റ് ആണ്.
ആ, എങ്ങനെയുണ്ട്? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ ഇതില് കഴിച്ചിട്ട്? എല്ലാം ഉണ്ടായതാണല്ലോ.
റോയൽ റെഡും മലേഷ്യൻ റെഡും സൂപ്പർ, ഇസ്രായേൽ യെല്ലോ സൂപ്പർ ടേസ്റ്റാ.
സൂപ്പറാ. ഇസ്രായേലെല്ലാം സൂപ്പർ ടേസ്റ്റാ അല്ലേ?
ആ, കാണാനും നല്ല ഭംഗിയാ.
മഞ്ഞ നല്ല ടേസ്റ്റാ, നല്ല രസമല്ലേ? ഇതിപ്പോ ഇക്കൊക്കെ കഴിച്ചു കൊടുത്താ?
ആ, ഇക്ക കൊടുത്തു.
ഇക്കൊക്കെ കഴിച്ചിട്ട് എന്ത് പറഞ്ഞു?
ഇക്കാക്ക് നല്ല ഇഷ്ടായി.
ആ ആ അതെ, എക്സ്പാൻഡ് ചെയ്യണമെന്നത്.
ഇനിയും എക്സ്പാൻഡ് ചെയ്യണമെന്നും പറഞ്ഞിട്ടിരിക്കും.
ഇനി ഇവിടെ ഫ്രണ്ടിൽ ഒരു കുറച്ചുകൂടി സ്ഥലം ഉണ്ട് കേട്ടോ. അവിടെ മൊത്തം ഡ്രാഗൺ ഫ്രൂട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ കുറെ പേര് കമന്റ് ചെയ്യാറുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നിനും കൊള്ളില്ല ഒന്നിനും കൊള്ളില്ല എന്ന്. അതിന് എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. അവര് ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാണ്ടാണോ നല്ലത് കിട്ടാണ്ടാണോ എന്താന്ന് അറിയില്ല. നമുക്ക് എല്ലാവർക്കും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കഴിച്ചവരാണ് പറയുന്നത് നല്ല മധുരാണ്, നല്ല ടേസ്റ്റ് ആണെന്ന്. അപ്പൊ പറ്റാവുന്നവരൊക്കെ വെച്ചോ, വലിയ ചെലവൊന്നും വേണ്ടല്ലേ.
അതെ,
ചെറിയൊരു ഡ്രമ്മില് ഒരു കട വെച്ച് ഒരു സ്റ്റാൻഡ് പോലെ കൊടുത്താൽ മതി. ഇത് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ട് കണ്ട, ഇപ്പുറത്തെ സൈഡിലും ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഇത് കായ്ക്കാറാവണുള്ളൂ അല്ലേ?
അതുമ്മലും ഉണ്ടായി. ഈ രണ്ട് ഡ്രമ്മിലും ഉണ്ടായി.
ഉണ്ടായാ? ആ, ഈ രണ്ട് ഡ്രമ്മിൽ ഉണ്ടായതാണ്.
ആ, അത് അമേരിക്കൻ ബ്യൂട്ടി.
അറ്റത്ത് മാത്രമാണ് ഇപ്പൊ American beauty.
ആ,
ആ, പല എല്ലാ ഒരുവിധം നല്ല വെറൈറ്റികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ മലേഷ്യൻ റെഡ് ഉണ്ട് അതില്.
ഓക്കെ, ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് പറയുമ്പോഴേ ഞാൻ പറയാറുണ്ട് നമ്മുടെ അവിടെ കിട്ടണത് വിയറ്റ്നാമിൽ നിന്ന് വരണതാണ്, അതുകൊണ്ടാണ് ഇവിടുത്തെ ടേസ്റ്റ് ഇല്ലാത്തതെന്ന്. ഞാൻ ഈ ഗ്രീൻ പ്ലാന്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഞങ്ങൾ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് പേര് വിയറ്റ്നാമിൽ പോയിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറെ കൃഷിയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പൊ അവിടെ ഞങ്ങൾക്ക് തന്നിരുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒപ്പമൊക്കെ ഫ്രൂട്ട് തന്നെ നല്ലൊരു ഭാഗം ഡ്രാഗൺ ഫ്രൂട്ട് തന്നിരുന്നു. അവിടുത്തെ വൈറ്റും തന്നു, ഞങ്ങൾക്ക് റെഡും തന്നു. സൂപ്പർ ടേസ്റ്റ് ആട്ടാ. പിന്നെ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് വരുമ്പോ ഇവിടെ മതമില്ലായ്മ വരണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നണത് അവര് അയച്ചു മുന്നേ സമയം വൈകിട്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
മൂക്കണേന് മുമ്പ് പൊട്ടിച്ച് പിന്നെ ഇവിടെ എത്തുമ്പോ സമയം വൈകല, അപ്പൊ വാടുണ്ടാവും.
അവര് ചിലപ്പോ കയറ്റി അയക്കുന്നതൊക്കെ വേഗം കട്ട് ചെയ്തെടുത്ത് മൂക്കുമുളിക്കൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷെ അവിടെ കിട്ടിയിരുന്നപ്പോ നല്ല മുതലായിരുന്നു, അതുകൊണ്ട് നമ്മൾ പറയാതെ വയ്യ. പിന്നെ ഞാൻ അവിടെ ഈ സൈഡിൽ നോക്കിയപ്പോ ഉള്ള സ്ഥലത്ത് ചാമ്പിണ്ട്, പേരയുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത് ഏത് പേരയാ?
അത് നമ്മുടെ സാധാ നാടൻ പേരയാണ്. അത് താഴെ ഒരു മരം ഉണ്ടായിരുന്നു.
ഉവ്വ,
അപ്പോ ഞാൻ ലയറിങ്ങിനെ കുറിച്ച് കേട്ടപ്പോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉണ്ടാക്കിയതാ.
അടിപൊളിയായില്ല.
ആ, അത് ഉണ്ടായി.
ഇപ്പൊ ലെയറിങ്ങും പഠിച്ചു.
ആ, പഠിച്ചു, ഉണ്ടായി.
അപ്പൊ ഇതും ഉണ്ടായില്ലേ?
ആ ആ.
അപ്പൊ കണ്ട കാണുന്നതൊക്കെ ചെയ്ത് അതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് ആണ് നമ്മളിവിടെ കാണുന്നത്, ചെടികൾ വയ്ക്കാനും വളർത്താനുള്ള ഒരു ഇൻട്രസ്റ്റ്. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്നത് ഒരു മൂവാണ്ടമാവാട്ടാ. അത് പൂത്ത്, അത് കട്ട് ചെയ്താൽ നിർത്തിയാണ്, അതും പൂത്തിട്ടുണ്ട് നല്ല രീതിയിൽ.
അതും പൂത്തും കാച്ചൊക്കെ തന്നെയാ നിക്കണേ.
അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വളരെ കുറച്ച് സ്ഥലമുള്ളൂ, അതിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ച് അത് നല്ല രീതിയിൽ കായ്പിച്ച് ശുശ്രൂഷിച്ച് കൊണ്ട് നടക്കുന്ന ഒരു വീട്ടമ്മ അല്ലേ?
2 വർഷം കൊണ്ടാണ് ഇത്രയും നല്ലൊരു ഫ്രൂട്ട്സ് ഗാർഡൻ ഉണ്ടാക്കിയേക്കണേ.
മാഡത്തിന്റെ പേര് നമ്മൾ പറഞ്ഞില്ല കേട്ടാ. മാഡത്തിന്റെ പേര് സിനി ഇസ്മയിൽ എന്നാണ്. അപ്പോൾ ഇസ്മയിലിക്കും സിനി മാഡത്തിനൊക്കെ ഒരു ബിഗ് സല്യൂട്ട് ഇതേപോലെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് കണ്ടതിന്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.